ഉതിരക്കട്ടയാണ് ഇത്.
ഉം.
അതേന്നെ, ഇതേ ഉതിരക്കട്ടയിലെ അമ്മയുടെ മകൻ ജോമോൻ.
ഉവ്വ് ഉവ്വ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.
എല്ലാവർക്കും ഇന്ന് നമസ്കാരം കേട്ടോ. ഞങ്ങൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കും വിവാനും ഓട്സാണ്, എനിക്കും ജോമോനും ഉള്ളതാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചീര, സാമ്പാർ ചീര അതിന് കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അത് എല്ലാവരെയും കാണിച്ചു തരാവേ. സ്ലാബയിലിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് റൗണ്ട് ആയിട്ട് കിട്ടും. എനിക്ക് ചപ്പാത്തി പലക ഇട്ടുണ്ടാക്കുന്ന അത്ര വലിയ താല്പര്യമില്ല.
സാധാരണ എല്ലാവരും ചപ്പാത്തി പരത്തിയ റൗണ്ടിൽ കിട്ടാൻ പാടാ.
അത് ഇന്ത്യയും കേരളമൊക്കെ ആയി പോകും. പക്ഷെ എനിക്ക് ചപ്പാത്തി പരത്താൻ നന്നായിട്ട് അറിയാം കേട്ടോ.
അതെ.
ഞാൻ മഹാരാഷ്ട്രയിലായിരുന്നു ഒരു 3 വർഷം സ്കൂളിൽ ഈ KGയിൽ പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് പഠിച്ചതാണ് ഇങ്ങനെ ചപ്പാത്തി നന്നായിട്ട് പരത്താനായിട്ട്. ആദ്യമൊന്നും പരത്തുമ്പോൾ ശരിയായി അല്ലായിരുന്നു, പിന്നെ പിന്നെ ശരിയായി വന്നതാണ്.
ഏ, ഇവിടെ ആരാ താമസിക്കണേ?
ഇവിടെ
ഏ?
നമ്മളൊക്കെ എലിക്കുട്ടിയും മക്കളും.
ഏ?
എലിക്കുട്ടിയും മക്കളും എവിടെ താമസിക്കുന്നത്?
ഞാൻ
എലിക്കുട്ടിയും മക്കളും ആണോ ഇവിടെ താമസിക്കുന്നത്?
മക്കളും.
എലിക്കുട്ടിയും മക്കളും താമസിക്കുന്നത്.
ഉം. ഇവിടെയോ?
ആ, അവതക്കൊച്ചിൻ്റെ ഭാര്യയില്ലേ ഞാറുകുളം ഉതിരക്കട്ടല്ലേ?
ഞാൻ എന്നാ ഇവിടെ താമസിച്ചേ?
എന്നാ താമസിച്ചെന്നോ?
ഏ?
എന്നാ താമസിച്ചെന്നോ?
ഓ.
അമ്മ സ്ഥിരം എവിടെയാ താമസിക്കുന്നത്?
ഏ?
സ്ഥിരമായിട്ട് ഇവിടെയാ താമസിക്കുന്നേ.
എപ്പം?
അമ്മേനെ കെട്ടിക്കൊണ്ട് വന്നപ്പം മുതൽ കുറച്ച് നാളത്തേന് പടിഞ്ഞാറ് വേറെ പോയെന്ന് മാത്രമല്ലേ ഉള്ളൂ. പാറയിലെ നമ്മുടെ മച്ചേരിപ്പാറയുടെ അവിടെയായിട്ട് നമ്മൾ വേറെ പോയി. എത്ര വർഷം ഉണ്ടാകുമെന്ന് ഞാൻ ഓർക്കുന്നില്ല.
അവരെവിടെയാണ് താമസിക്കുന്നത്?
ആര്?
വീട്ടിലുള്ളവർ, എൻ്റെ വീട്ടിലുള്ളവർ.
വീട്ടിൽ, അമ്മയുടെ വീട്ടിലുള്ളവർ താമസിക്കുന്നത് ഇവിടെയാ.
ഇവിടെയോ?
ഞാറുകുളം ഉതിരക്കട്ടയിലാ താമസിക്കുന്നത്
ആ
ഇവിടെയാണോ?
എലിക്കുട്ടി.
ആ.
എലിക്കുട്ടി ഞാറുകുളം ഉതിരക്കട്ടയിലാ താമസിക്കുന്നത്.
ഏ?
ഞാറുകുളം ഉതിരക്കട്ടയിൽ.
ഉം.
അമ്മ എവിടെയല്ലേ താമസിക്കുന്നത്?
ഏ?
അമ്മ എവിടെയല്ലേ താമസിക്കുന്നത്?
ഏ?
അമ്മേ ഞാറുകുളം ഉതിരക്കട്ടയിലല്ലേ താമസിക്കുന്നത്?
ആയിരിക്കും.
അതിനാ അങ്ങനെ ഒരു ഉറപ്പില്ലാത്തത്. ഉറപ്പില്ലാതെയൊക്കെ പറയുന്ന എന്നാ?
എനിക്കറിയത്തില്ല, ഇടകൊണ്ടല്ല താമസിക്കാൻ വന്നത്, അത് കാരണം.
എട കൊണ്ടൊന്നുമല്ല, മുഴുവനായിട്ടും അങ്ങനെയായിരുന്നു.
ഉം.
ജോമോള് വരുമ്പോൾ ഒക്കെ അമ്മ വരുമ്പം പോലെ അമ്മ ഇവിടെയുണ്ട്.
ഞാൻ കാണുമ്പോഴൊക്കെയുണ്ട്. പിന്നെ
ഇവിടെ കെട്ടിക്കൊണ്ട് വന്ന അവിടെ
ഇപ്പം നേരത്തെ ഇവിടെ താമസിച്ചോണ്ടിരുന്ന ആരാ?
നേരത്തെ താമസിച്ചോണ്ടിരുന്നത് ഏലിക്കുട്ടിയും മക്കളുമാ.
നേരത്തെ
ആണോ?
ആ
അവതക്കൊച്ചും.
ഞങ്ങളാണോ?
ആ
ആ, അവതക്കൊച്ചും കൂടെ പോവും. അവതക്കൊച്ച് മരിച്ചു കഴിഞ്ഞപ്പം എലിക്കുട്ടിയും കൂടെ പോയി.
ആരാ? ജോമിയും പറ്റുമായിരുന്നോ?
ആ, ടോമി സാബു, ടോമി സാബു,
എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ വരുമ്പോ എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
ആ കുടുംബമായിട്ട് എല്ലാവരും കൂടെ
ടോമി.
ആ കൂട്ടുകുടുംബായിരുന്നു.
ജീവിക്കും. അന്നത്തെ സൗകര്യത്തിന്.
നമ്മൾ ഈ വീട് പിന്നെ രണ്ടാമത് പണിതല്ലേ.
പിന്നെ ഇപ്പം എല്ലാവരും നാലുപാട് പോയോ?
ആ, എല്ലാരും നാലുപാടും പോയി, ഇപ്പൊ നമ്മൾ മാത്രമായി.
നിങ്ങൾ തന്നെയായല്ലേ?
അമ്മയുണ്ട്, ഞങ്ങൾ തന്നെയല്ല, അമ്മയുണ്ട്.
ഏ?
അമ്മയും ഞങ്ങളുടെ കൂടെയാ, ഏലിക്കുട്ടിയമ്മ.
ആണോ? ആണോ?
ആ, മറന്നു പോവുകയാണോ?
ആ.
ഏ?
മറന്നു പോവുകയാണോ?
മറന്നു പോവാൻ ഞാനിപ്പം എന്നും ഇല്ലല്ലോ.
പിന്നെ എവിടെയാ പോണേ? ഏ,
ഇടയ്ക്ക് എവിടെയാ പോണേ? എല്ലായിടത്തും പോകുന്നുണ്ടോ?
ഏ?
അരയത്ത് പുത്തൻ വരെ പോകുന്നുണ്ടോ ഇടയ്ക്ക്?
ഏയ്, അതൊക്കെ പോയി.
ഏ,
ഏ?
അതൊക്കെ വിട്ടുപോയി.
അരയത്ത് പുത്തൻ വരെ ഇടയ്ക്ക് പോകുന്നുണ്ടോന്ന്?
ഞാനോ?
ആ,
ആ, ഇടയ്ക്കൊക്കെ പോവായിരുന്നല്ലോ.
ആണോ? ഇനി പോകുമ്പോ ഞങ്ങളെ കൂടെ വിളിക്കണം കേട്ടോ.
ആ.
ഏ?
എന്നെയും കൂടെ ഒന്ന് വിളിക്കണമെന്ന്. ഇനി പോകുമ്പോ എന്നെയും കൂടെ വിളിക്കണമെന്ന്.
എന്നായിരിക്കും? നിന്നെ കൂടെയോ കൊണ്ടുപോകാനാ?
ആ ആ, കൊണ്ടുപോ.
അവിടെ പിന്നെ ആരാ താമസിക്കണേ?
അവിടെ ആരാ? അവരുടെ അമ്മയുടെ ചേച്ചിയുടെ മക്കളൊക്കെ താമസിക്കുന്നുണ്ട്.
ആണോ?
ആ.
അവരുടെ പേരെന്നാ?
തറവാട്ടിലാരുമില്ല.
ഉം.
ഉം? സജിയൊക്കെ അവിടെ തറവാട്ടിലാരും താമസിക്കുന്നില്ല, അടച്ചിട്ടിരിക്കുക.
ഏ?
തറവാട് വീട് അടച്ചിട്ടിരിക്കുക.
താമസിക്കണില്ലേ?
ഇല്ല.
ആ, പിന്നെ അവരെവിടെയാ?
ആ. അവൻ ഡൽഹിയിലാണ് വീട് വീതം അവിടെ കിട്ടിയവൻ. ഡൽഹിയിലെ മസ്കറ്റ്, സൗദിയിലെങ്ങാണ്ട് ബിനോയ്.
എവിടെയാ?
സൗദിയിലെ.
ആ, അവിടെ ജോലി പുറത്താ.
ആ, ജോലി പുറത്താ. അവള് ഡൽഹിയിൽ.
ഇനി അടുത്ത കാലത്തൊന്നും അവിടെ ഇങ്ങോട്ട് പോരുകയില്ല.
ആ, അവർ പോരുകയില്ല, അപ്പം അതുകൊണ്ട് അടച്ചിട്ടിരിക്കുക.
അവരവിടെ സ്ഥിരമാവുള്ളൂ.
ആ. ബാക്കി അപ്പുറം ഇപ്പുറം സജിയും തങ്കഞ്ചേട്ടായിയും മേരി ചേച്ചിയും ഉണ്ട്.
ഉം, ഉം.
ഏ,
ആരൊക്കെയുണ്ട്?
മൂന്ന് പേര് വട്ടത്തിൽ താമസിക്കുന്നുണ്ട്.
മൂന്ന് പേരോ?
ആ.
ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട്.
ആ.
മൂത്തവൻ എവിടെയാ
തോമാച്ചനാ?
താമസിക്കണേ?
അതിനപ്പുറത്താ. മൂത്തവൻ മരിച്ചു പോയില്ലേ?
ഏ?
മൂത്തവനൊക്കെ മരിച്ചു പോയില്ലേ?
അവരെന്നായിരുന്നു?
അറ്റാക്ക് വന്ന്, അറ്റാക്ക്.
ഏ?
അറ്റാക്ക്.
ആ.
ആ.
ഓ, എന്നാൽ നേരത്തെ പോയല്ലോ.
ആ, ആദ്യം മരിച്ചു പോയത് ചേട്ടായിയല്ലേ?
എൻ്റെ പിള്ളേരൊക്കെ ഉണ്ടോ?
ആ, പിള്ളേരൊക്കെ ഉണ്ട്. രണ്ട് പെൺപിള്ളേരല്ലായിരുന്നോ?
എത്രയുണ്ട്?
രണ്ട് പെൺപിള്ളേര്.
രണ്ട് പെൺപിള്ളേരോ?
ആ.
പിന്നെ കുടുംബത്തിലാരാ ഇപ്പം വരും? കുടുംബം ഏ?
കുടുംബത്താരുമില്ല, മേരി ചേച്ചി തന്നെയാ. മേരി ചേച്ചി തന്നെയാ.
ആരാ?
മേരി ചേച്ചിയെ, മേരിയേ, തോമാച്ചൻ്റെ ഭാര്യ മേരിയില്ലേ, മേരി തന്നെയാ താമസിക്കുന്നത്.
ഉം, ഉം. അത് ശരി.
ആ, പിള്ളേരിടയ്ക്ക് വന്ന് അന്വേഷിച്ച് പോവും.
വേറെ വേറെ ആരും ഇല്ലല്ലേ?
പിള്ളേരടുത്താ കെട്ടിച്ചിരിക്കുന്നത്. ആ, വേറെ ആരുമില്ല.
അത് ജീവിക്കാനുള്ള മാർഗമൊക്കെ ഉണ്ടോ?
ആ, ഉണ്ടുണ്ട് ഉണ്ട്.
കൃഷി ചെയ്യാൻ ആളുണ്ടോ?
കൃഷിയൊന്നും ഇല്ലല്ലോ. അപ്പം ആരാ കൃഷി ചെയ്യുന്നേ?
ഏ?
കൃഷി ചെയ്യാൻ ആരാ ഉള്ളേ?
ആ ചോദിച്ചേ.
കൃഷി പരിപാടിയൊന്നും ഇല്ല ഇപ്പം.
പിന്നെ കാരണവരുണ്ടോ?
ഏത്?
അപ്പൻ?
അവിടുത്തെയോ?
ഉം?
ചാച്ചൻ മരിച്ചു പോയതല്ലേ? ചാച്ചൻ അല്ലേ ആദ്യം മരിച്ചത്?
ആഹാ.
ആ.
ഉം.
ചാച്ചൻ ഏ
എത്ര പിള്ളേരുണ്ടോ അവിടെ? എത്ര പിള്ളേരുണ്ട്?
അവിടെ 5-6 പേരില്ലേ?
ഏ?
അന്നമ്മയ്ക്ക് എത്ര മക്കളാ? അമ്മ ഓർക്കുന്നില്ലേ?
എത്രയാ?
അന്നമ്മയ്ക്ക് എത്ര മക്കളായിരുന്നു? 6 മക്കൾ. 6 മക്കൾ.
ഏ?
6 മക്കളുണ്ടായിരുന്നു. 6 മക്കൾ.
6 പിള്ളേരോ?
ആ, ഒരു പെണ്ണും, ആൻസി ഒരു പെണ്ണും ബാക്കി 5 ആണുങ്ങളും. തോമാച്ചൻ.
നിങ്ങൾക്ക് ജോലിയൊക്കെ ഉണ്ടോ?
ആ, എല്ലാവർക്കും ജോലിയൊന്നുമില്ല.
പഠിത്തം കഴിഞ്ഞോ?
പിന്നെ അവർ വലിയ കല്യാണം കഴിച്ചവർ മക്കളുടെ മക്കളും ആയില്ലേ?
പഠിച്ചുകൊണ്ടിരിക്കുക.
മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയെന്നേ അവർക്ക്. ഇനി എന്നാ പഠിക്കാനിരിക്കുന്നേ?
നമ്മുടെ
മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയെന്ന്.
നമ്മുടെ മക്കളല്ലേ കുടുംബം അവിടെ താമസിച്ചുകൊണ്ടിരുന്നല്ലേ?
ഏ ആരാ?
അവിടെ ആ സ്ഥലത്ത്
ആ,
താമസിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ മക്കളല്ല ഞാൻ.
ഞങ്ങളുടെ മക്കളോ?
ആ.
നമ്മുടെ മക്കൾ ചിലർ ചെറുതല്ലേ?
പിന്നെ
ഞാറുകുളത്തെ തറവാടി നമ്മളല്ലേ താമസിക്കുന്നേ കേട്ടോ.
ഉം.
നാളെ നമ്മളാ താമസിക്കുന്നത്.
ആ, പഴമ മുതൽ.
ആ, പഴമ മുതൽ നമ്മളാണ് താമസിക്കുന്നത്. ഇപ്പം ഞാൻ അവിടെ ചീര അരിയുന്നത് നോക്കട്ടെ. നമ്മളവിടെ ചീര കറി വെക്കാൻ ഉള്ള പരിപാടിയിലാണ്.
അപ്പോൾ ഇന്ന് ഈ സാമ്പാർ ചീര ഞാൻ അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇത് രാവിലെ ചപ്പാത്തിക്കും ഉച്ചയ്ക്ക് ചോറിനും ഒക്കെ ആയിട്ട് നമ്മൾ എടുക്കുന്നതാണ്. സാധാരണ ചീര കറി വെക്കുന്ന പോലെ തന്നെയാണ് ഇത് കറി വെക്കുന്നത്. എല്ലാവർക്കും അറിയാം, ചീര എല്ലാം ഒരേപോലെ തന്നെയാണ് കറി വെക്കുന്നത്. ചിലവർ തേങ്ങ ഇടാതെ കറി വെക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തേങ്ങ ഇട്ട് കറി വെക്കും, ആ ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നുള്ളൂ. ബാക്കി എല്ലാ ചേരുവകളും ഒന്ന് തന്നെയാണ്. ഇത് ചീര തലേ ദിവസം കഴുകി വൃത്തിയാക്കി വെക്കുവാണെങ്കിൽ അതിലെ വെള്ളം എല്ലാം വാർന്നു പോയിരിക്കും. അപ്പോൾ വെള്ളമയം ഉണ്ടാകുകയില്ല. വെള്ളമയം ഉള്ളതുകൊണ്ട് കുഴഞ്ഞു പോകും. ഈ തലേ ദിവസം ശരിയാക്കി വെക്കുവാണെങ്കിൽ വെള്ളമയം എല്ലാം മാറി ചീര നല്ല വെറുവെറാന്ന് ഇരിക്കും. ചീരയൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട്, ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ഞാൻ ഇതിന് മുമ്പൊന്നും ഞാനിതൊന്നും കഴിക്കുകയില്ലായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ എന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതൊന്നും കഴിക്കാതെ ഇരുന്നേച്ച് കുറേ പ്രായമായി കഴിയുമ്പോൾ കഴിക്കാൻ തോന്നി കഴിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ.
നമ്മൾ ചീര പച്ചിലക്കറി എന്ന് പറയുമ്പോൾ ഓടുമായിരുന്നു.
പച്ചക്കറികളും അധികം അങ്ങനെ ഉപയോഗിക്കുകയില്ലായിരുന്നു. ഇവിടെ വന്നേ പിന്നെ പച്ചക്കറികളും അങ്ങനെയൊക്കെ കഴിച്ചു തുടങ്ങിയത്.
ഇവിടെ അമ്മ
എനിക്കൊരു മീൻകറി ഉണ്ടെങ്കിൽ അത് മതി, വേറെ ഒന്നും വേണമെന്നില്ല, നിർബന്ധമില്ല.
സ്ഥിരമായിട്ട് ഇവിടെ ആഴ്ച 2 ദിവസം ഏതെങ്കിലും ചീര പറിച്ച് കറി വെക്കുമായിരുന്നു. അന്നൊക്കെ കൂടുതലും പച്ചക്കറിയുടെ ഉപയോഗമാണ്. പിന്നെ ഇറച്ചി മീൻ ഇന്നത്തെ പോലെ പോയി അടുത്തൊന്നും കിട്ടത്തില്ലല്ലോ. അന്ന് പോയി മാർക്കറ്റിൽ പോയി മേടിക്കണ്ടേ.
പക്ഷെ അന്ന് അധികം ഇറച്ചിയൊന്നും ആരും ഉപയോഗിക്കുകയില്ല. ഇപ്പൊ ചിക്കനൊന്നും ഇല്ലല്ലോ അങ്ങനെ.
ഉപയോഗിക്കുകയില്ല. ആ, ചിക്കനൊന്നുമില്ല.
അധികം നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കോഴികളെയൊക്കെയല്ലേ നമ്മൾ കഴിച്ചോണ്ടിരിക്കുന്നത്.
ആ ആ അതെ അതെ, അന്ന് വളർത്തും.
ആ, അല്ലാതെ ചിക്കൻ കടയായിട്ടൊക്കെ ഉണ്ടോന്ന് എനിക്ക് തോന്നണില്ല. ഉണ്ടായിരുന്നോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ബീഫും പോർക്കും ഒക്കെ ഉണ്ട്. അതൊക്കെ വീട് വഴി വെട്ടുവാ ചെയ്യുന്നത്.
ഇതുപോലെ കടകളില്ല.
പന്നീനെയൊക്കെ വളർത്തിയിട്ട് അവര് അവിടെ വെച്ച് തന്നെ കൊല്ലുക ചെയ്യുന്നിട്ട് വീതം വെച്ച് കൊടുക്കുക ചെയ്യുന്നത്.
അന്ന് കൂടുതലും ഈ ഇങ്ങനെ ഓരോ ആഘോഷങ്ങളുടെ സമയമാകുമ്പോഴത്തേനും മൃഗങ്ങളെ മേടിച്ചുകൊണ്ട് വന്ന് ഗ്രൂപ്പൊക്കെ ആയിട്ട് ആൾക്കാർ കൊന്നു തിന്നുമല്ലേ ഇതുകൊണ്ട്. അല്ല, ഇന്നത്തെ പോലെ കടകളും ബിസിനസ്സായിട്ട് മാറിയിട്ടില്ലല്ലോ.
തേങ്ങയൊന്നും ഇല്ല ഇത്തവണ പറിക്കാൻ തെങ്ങേല്.
ആ തെങ്ങേൽ അത് മറ്റേ രണ്ടെണ്ണത്തേലോട്ട് ഉണ്ടായിരുന്നു തോന്നുന്നു. അതൊന്ന് നോക്കണമല്ലോ നമ്മുടെ
ഈ തേങ്ങ മേടിച്ച് മുടിയും തോന്നുന്നു.
താഴത്തെ തലൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
തേങ്ങയ്ക്കെല്ലാം ഭയങ്കര വിലയായി. എന്നാലും തേങ്ങ ഉപയോഗിക്കേണ്ട കാര്യങ്ങൾക്ക് ഉപയോഗിക്കണ്ടേ.
എല്ലാവരും പൊതുവെ തേങ്ങ ഉപയോഗമൊക്കെ കുറവാണ്.
നമ്മളും കുറവാ.
അമ്മ നന്നായിട്ട് പണ്ട് അന്ന് പിന്നെ തേങ്ങ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പത്തിന് 2000 3000 തേങ്ങ വിൽക്കാനുണ്ടായിരുന്നല്ലോ. സവോളയും പച്ചമുളകും അരിഞ്ഞേക്കണം.
2-3 ദിവസമായിട്ട് പണി മുടക്കിയിരിക്കുവാണ്. എനിക്ക് അതുകൊണ്ട് പണി കിട്ടി.
ജോബി റെഡിയാക്കിയോ ഇല്ല? അതിൻ്റെ ബോർഡൊക്കെ അഴിച്ചോണ്ട് പോയതാണ്. ഈ പാറ്റാ കയറുന്നതാണ്.
നമ്മൾ ചീര റെഡിയാക്കാൻ പോവാണ്. ഇത് സാമ്പാർ ചീരയാണ്. പലതരത്തിലുള്ള ചീരയുണ്ട്. ചുമന്ന ചീരയുണ്ട്, ഒരു പച്ച ചീരയുണ്ട്, പലതരത്തിലുള്ള ചീരകളുണ്ട്. വിവാൻ ഏറ്റവും ഇഷ്ടം ഈ സാമ്പാർ ചീര തോരൻ വെക്കുന്നതാ.
എനിക്ക് സാമ്പാർ ചീര അത്ര ഇഷ്ടമല്ല.
എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ എനിക്ക് ഇപ്പം ഇഷ്ടമായി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്കിഷ്ടം മറ്റേ പച്ചച്ചീര, നമ്മുടെ വേലിച്ചീരയില്ലേ, വേലിച്ചീര എനിക്കിഷ്ടമാണ്.
ആ
തേങ്ങ ഇട്ട് നന്നായിട്ട് കറി വെച്ച്. അല്ലെ പിന്നെ നമ്മുടെ പച്ചച്ചീര. ഓരോരുത്തർ ചീര ഇഷ്ടമുള്ളതെന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ ചുമലച്ചീരയാണോ പച്ചച്ചീരയാണോ കുപ്പച്ചീര അല്ലേ? നമ്മൾ കുപ്പച്ചീര എന്നല്ലേ പറഞ്ഞത്?
ഇല്ല അല്ല, കുപ്പച്ചീര വേറെയാ.
വേറെയാണോ?
ആ ഇവിടെ പിന്നെ വേറെ ഒരു ചീരയുണ്ട്, പുന്നാരവീരൻ എന്ന് പറഞ്ഞത്. പക്ഷെ അത് നല്ല ഏറ്റവും നല്ല ഗുണമുള്ള സാധനമാണെന്നാ പറഞ്ഞത്. പക്ഷെ പുന്നാരവീരൻ അതിന് എല്ലായിടത്തും എന്താ പേര് പറയുന്നതെന്ന് അറിയത്തില്ല.
പുന്നാരച്ചീരയാ. ആ
പക്ഷെ എനിക്ക് അത് അത്ര ഇഷ്ടമില്ല. അമ്മയ്ക്ക് വിശക്കാൻ തുടങ്ങിയോ?
ഏ?
വിശക്കാൻ തുടങ്ങിയോ?
വിശക്കാനോ?
ആ
ഓ, വിശപ്പങ്ങനെ ഉള്ളതല്ലേ.
വിശപ്പുള്ളതല്ലേ, തരാം കേട്ടോ. എന്നുവെച്ച് പൽപ്പൊടി കൊടുത്തറിയോ മോനെ? പല്ല് വെച്ചിട്ട് വരാം.
പൽപ്പൊടി എടുത്ത് തരാം, പല്ല് തേച്ചു.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
മഞ്ഞപ്പൊടി.
ഇനി ഈ തേങ്ങ അങ്ങോട്ട് ഇടുക. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടും വെക്കാം, അങ്ങനെയും വെക്കാം, എങ്ങനെ വേണേലും വെക്കാം. ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനി ചീര ഇടുക.
ആവശ്യത്തിന് ഉപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കുക.
ഇത്രയും തേങ്ങ മതിയാണ്. ഇത്രയും തേങ്ങ മതി.
തേങ്ങ ഞാൻ കുറച്ചിട്ടതാ, തേങ്ങ പോരായിരുന്നു.
തേങ്ങ ഇടുമ്പോഴത്തേക്ക് ടേസ്റ്റ് കൂടുതലാണ്. രുചി കൂടുന്ന തേങ്ങ വരുമ്പോഴാണ്.
ഇതുണ്ടല്ലോ, മഹാരാഷ്ട്രയിലായിരുന്നപ്പം പിള്ളേരുടെ കയ്യിൽ ഒന്നോ രണ്ടോ ചപ്പാത്തി കാണും അവരുടെ ഉച്ചഭക്ഷണത്തിനകത്ത്.
ഉം, ഉം, ഉം,
എന്നിട്ട് എന്തെങ്കിലും ഒരു ഇലക്കറിയാണ് അതാ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടുന്നത്.
ഉം. ആണോ?
കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞ് KG സെക്ഷനിൽ പഠിക്കുന്ന 3.5 4 വയസ്സുള്ള പിള്ളേരല്ലേ, അതുങ്ങളുടെ കയ്യിൽ ഞങ്ങൾ ആയിരിക്കും ചിലപ്പോൾ ആ ടിഫിൻ ബോക്സ് ചിലപ്പോൾ ഞങ്ങളും കൂടെ കൂടി ആയമാരുണ്ടെങ്കിലും തുറന്നു കൊടുക്കുമ്പോൾ ഇതൊക്കെ അവരുടെ കയ്യിലിരിക്കുന്നത്.
ഉം, ഉം,
അതുങ്ങളത് തിന്നോളൂ. പക്ഷെ നമ്മുടെ പിള്ളേർ വല്ലവരും തിന്നുവോ?
ഉം. നമ്മുടെ ഇവിടെ ഒന്നും ആരും തിന്നിയല്ല. നമ്മുടെ ഇവിടെ അങ്ങനെ ഒരു ശീലങ്ങളില്ല, അതാണ് പ്രശ്നം. ഇപ്പം പിന്നെ ഈ സലാഡ് ഇലകൾ വിദേശത്തൊക്കെ ഇഷ്ടം പോലെ സാധനമുണ്ട്. നമുക്ക് അത് തന്നെ തിന്നാൻ നല്ല രസമാണ്. australia ഉള്ളവർക്കൊക്കെ അറിയാം, അവിടെയൊക്കെ സലാഡ് കിറ്റായിട്ട് തന്നെ കിട്ടുന്നത്. അതൊക്കെ മേടിച്ച് ഈ നോൺ വെജൊക്കെ കഴിച്ച് മടുക്കുന്നവർക്ക് ഏറ്റവും നല്ല സാധനമാണ് അതൊക്കെ. നമുക്കിവിടെ അങ്ങനെയുള്ള ഇലകളൊന്നും വരുന്നില്ലെന്ന് തോന്നുന്നു. ഇനി വലിയ സൂപ്പർ മാർക്കറ്റിൽ കയറി നോക്കിയാൽ അറിയാം, ചിലപ്പോൾ കാണുമായിരിക്കും.
അതിൻ്റെ അകത്തൊന്നും ഡിസ്പോസിനൊക്കെ വരുന്നുണ്ട്. ആ ജോമോൻ തന്നെ പോയത്
പൊങ്ങി നിന്ന ചീര ഇപ്പോൾ ഒതുങ്ങി ഒരു പരുവത്തിലായി കണ്ടോ. ഒരു ചട്ടി നിറച്ച് കണ്ടിരുന്ന സാധനം ഇപ്പോൾ ശകലമായി മാറി.
ഒതുങ്ങി ഒതുങ്ങി. ഈ എല്ലാ ചീര അങ്ങനെ. പിന്നെ ഇതിന് ഇച്ചിരി ജലാംശം ഈ ചീരയിൽ കൂടുതലാണ് മറ്റ് ചീരകളെ വെച്ച് നോക്കുമ്പോൾ.
ആ ഹാ ഹാ
അതുകൊണ്ട് അതിൻ്റെ ഒരു കുഴപ്പം കൂടെ ഉണ്ട്.
ആണോ? കുഞ്ഞിപ്പശു കരയുന്നുണ്ട്. എന്നാത്തിനാണോ വെള്ളം കൊടുത്താണോ? എടാ ഇച്ചിരി വെള്ളം കൊടുക്കണം. ഞാൻ രാവിലെ വെള്ളം കൊടുത്താ ഇച്ചിരി. നീ ഇച്ചിരി വെള്ളം കൊടുത്ത് നോക്കി എന്നാന്ന്. അല്ല പുല്ലിട്ടിട്, ചിലപ്പോൾ പുല്ല് പോരാഞ്ഞിട്ടായിരിക്കും. മുട്ട രണ്ടെണ്ണോ?
രണ്ടെണ്ണം ഞാൻ അതിനകത്ത് ചേർക്കുവാണേ.
ആ.
ഇപ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലായിരിക്കും അതിന്. അതേപോലെ മുരിങ്ങയില തോരൻ വെക്കുമ്പോഴും ഈ മുട്ട ചേർക്കുവാണെങ്കിൽ നല്ലതാണ്.
പക്ഷെ കൊളസ്ട്രോൾ ഉള്ളവർ മുട്ട കൂട്ടുമ്പം ഇതാന്ന് പറയുന്നത്. പക്ഷെ മുട്ടയുടെ കൊളസ്ട്രോൾ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ.
കൊളസ്ട്രോൾ നല്ല കൊളസ്ട്രോളാന്നാ പറയുന്നത്.
പറയുന്നത് പണ്ട് മോശമായിരുന്നു പറയുന്നത്, ഇപ്പം നല്ല പറയുന്നത്.
ഡോക്ടേഴ്സ് പറയുന്നുണ്ടല്ലോ. പേടിച്ചിട്ട് കഴിക്കാതിരിക്കുന്നതാ മനുഷ്യരെ.
അതെ അതെ.
അവർക്ക് ശരിക്കും അതേക്കുറിച്ച് അറിയത്തില്ലല്ലോ.
ഉം, ഉം.
അല്ല, മഹാരാഷ്ട്രയിലൊന്നും തേങ്ങ ഇല്ലല്ലോ.
അവിടെ തേങ്ങ ഇല്ല.
അപ്പം പിന്നെ
നമ്മുടെ ഇവിടുന്ന് വരുന്ന തേങ്ങയൊക്കെയാണ്. അവർ തേങ്ങ ഉപയോഗിക്കാറില്ല. അവർ വെളിച്ചെണ്ണ അവർ ഉപയോഗിക്കാറില്ല. അവർ തലയിൽ വെക്കാൻ മാത്രമാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്.
അപ്പോൾ അവർ എണ്ണക്കറ്റി ഇത് വഴറ്റി ഉണ്ടാകും.
ചുമ്മാ ഒന്ന് വഴറ്റിയെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്.
അപ്പം അതിനൊരു എന്നായിരിക്കും ടേസ്റ്റുള്ളത്?
അവർക്കത് മതി. അവരതങ്ങനെ തിന്ന് ശീലിച്ചു.
അല്ല, അവരത് ടേസ്റ്റ് നോക്കുന്നില്ല നമ്മുടെ.
അവർക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കുന്നേ. അവരങ്ങനെ തിന്ന് ശീലിച്ചു. നമ്മളല്ല ഇങ്ങനെ തിന്ന് ശീലിച്ചു. നമുക്ക് ഇങ്ങനെ തന്നെ വേണം തോന്നുന്നത്.
അല്ല, നമുക്ക് ആ രുചി പിടുത്തം കൂടുതലേ. ശരിക്കും രുചിയല്ലേ നോക്കേണ്ടത്, ഭക്ഷണത്തിൻ്റെ ഗുണമാണ് നോക്കേണ്ടത്.
ഈ ചീരയിലേക്ക് നമ്മൾ ഈ മുട്ട രണ്ടെണ്ണം ഉടച്ചൊഴിച്ചത് ചേർക്കുവാണേ.
അത് കുടിച്ചാ? കുടിക്കുന്നുണ്ടോ? ഇപ്പോൾ ചട്ടി നിറഞ്ഞിരുന്ന ചീര ഇപ്പോൾ കാച്ചട്ടിയായി.
അപ്പോൾ നമ്മുടെ ചീരക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചപ്പാത്തി ചുട്ടെടുക്കാം. ചപ്പാത്തിയൊക്കെ ചുടാൻ എല്ലാവർക്കും അറിയാം. ഞാനൊന്ന് ഒരെണ്ണം ചുട്ട് കാണിക്കുവാണേ.
എല്ലാം കഴിഞ്ഞു, കഴുകി റെഡിയായി ഇരിപ്പുണ്ട് അമ്മ. ഓട്സ് ഉണ്ടാക്കണല്ലേ?
എനിക്കുള്ള ഓട്സ് വിവാന് ശർക്കര ഇല്ലാത്തത്, ശർക്കര ഇട്ട് അവന് ഓട്സ് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് ജിമ്മിന്ന്.
ഞാൻ ഇവാന് ശർക്കര വേണ്ടാതെ. ആ
അപ്പം മധുരം ഇടാതെ ചുമ്മാ കഴിക്കാൻ. ഞാൻ ഇച്ചിരി ശർക്കര ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
മധുരം വേണ്ടെങ്കിൽ ഒട്ടും കിടണ്ട, ഒട്ടും ഇടണ്ടെന്നേ.
പിന്നെ രണ്ടായിട്ട് ഞാൻ ഉണ്ടാക്കണ്ടേ?
അല്ല,
എന്നാ വിശക്കുന്നുണ്ടോ?
എന്തോ?
വിശക്കുന്നുണ്ടോ?
വിശക്കണോ?
ആ
എനിക്കൊന്നും വേണ്ട.
പിന്നെ എന്നാ കഴിക്കണേ?
ഏ?
ഒന്നും വേണ്ടാതെ എങ്ങനെയാ ഇരിക്കുന്നേ?
വീട്ടിലോട്ട് പോകാനാ.
ഏത് വീട്ടിലാ അമ്മേ പോകേണ്ടത്?
എൻ്റെ വീട്ടിലോട്ട്.
അമ്മയുടെ വീടിതാ.
ഇതൊന്നുമല്ല.
അതേന്നേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഞങ്ങൾ എന്നാ ചെയ്യും?
എൻ്റെ കുതിരക്കട്ടയിലെ.
ആ, എന്റെ ഉദരക്കട്ടയാണേ ഇത്. അതേന്നേ, ഇതേ ഉദരക്കട്ടയിലെ അമ്മയുടെ മകൻ ജോമോൻ, ആ മകന്റെ കെട്ടിയോള്.
ഉവ്വ.
പിന്നെ ഞങ്ങളെയൊന്നും അറിയത്തില്ലേ?
പിന്നെ
ആ, അമ്മയുടെ വീട് ഉദരക്കട്ട. അമ്മ അത് തന്നെയാ പറയുന്നത്.
നമ്മുടെ വീട് എങ്ങനെ ഏത് ഷേപ്പായിരുന്നു?
അങ്ങ് പോവാ.
പോണ്ട. അപ്പൊ ഞങ്ങക്ക് പിന്നെ ആരും ഇല്ലാണ്ടായില്ലേ?
ഏ?
ഞങ്ങൾക്ക് ആരും ഇല്ലാണ്ടായില്ലേ?
അങ്ങനെ ഇല്ലാതെ പറ്റും.
അമ്മ പോയാ പിന്നെ ആരാ ഉള്ള? അമ്മയുടെ പകരം വേറെ വല്ല അമ്മ വല്ലതും ഉണ്ടോ?
പിന്നെ ആ ഇവിടെ ഇങ്ങോട്ടല്ലേ പോകണം?
അത് സാബുമോന്റെ വീടല്ലേ?
ഏ?
സാബുമോന്റെ വീടാ അത്.
അതാ സാവുവിൻ്റെ.
ആ, അവിടെയാണോ പോകേണ്ടത്?
അതിന് അതിനെന്നാ അവിടെ ആയാലും കുഴപ്പമില്ല.
അവിടെയാണോ പോകേണ്ടത്? ആ, അമ്മയുടെ ഇഷ്ടാ.
എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല.
അമ്മയ്ക്ക് എവിടെയാണ് സന്തോഷവും സുഖവും തോന്നുന്നത് അവിടെ നിൽക്കുക, അത്രേ ഉള്ളൂ ഞാൻ പറയുള്ളൂ.
സാവുവിൻ്റെയൊക്കെ.
അമ്മയ്ക്ക് സന്തോഷം എവിടെയാണോ അവിടെ നിൽക്കുക.
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ, എന്നാ പിന്നെ ഇവിടെ നിന്നു.
അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ.
എവിടെ?
അവിടെ ആരുമില്ല, അവർ ജോലിക്ക് പോയി.
അവർ പോയില്ലേ?
അവർ ജോലിക്കൊക്കെ പോയി.
എല്ലാവരും പോയോ?
പിന്നെ
ഉം.
അമ്മയും പോയോ?
ആ, അമ്മയും പോയി. അമ്മ രാവിലെ പോയെന്നാ തോന്നുന്നേ.
ജോലിക്ക് പോയാ?
ആ.
ലീലാമ്മേ.
ആ.
ഇപ്പോൾ കുടുംബം പൂട്ടിയിട്ടേച്ച് പോയോ?
ആ, പൂട്ടിയിട്ടില്ല, പിള്ളേരുണ്ട്.
ഇത് എപ്പോഴാ വരവ്?
പിള്ളേരുണ്ട്, പിള്ളേര്. വൈകിട്ടായിരിക്കും വരവ്.
ആണോ?
ആ.
ഇപ്പോൾ ഇവിടുത്തെ ജോലി ആരാ?
അതൊക്കെ രാവിലെ അവർ ചെയ്ത് തീർത്തിട്ട് പോകും. പിന്നെ വൈകുന്നേരം വന്നു കഴിയുമ്പോൾ വൈകിട്ടത്തെ ചെയ്ത് തീർക്കും.
ഏ?
വൈകിട്ടത്തേക്കുള്ളത് അവർ വന്നു കഴിഞ്ഞിട്ട് ചെയ്യും. പറമ്പിൽ വേറെ പണികളൊന്നും ഇല്ലല്ലോ, ആഹാരം ഉണ്ടാക്കിയാ പോരെ.
അത് മതി.
ആ.
എല്ലാവരും കാശുകാരല്ലേ?
ആ, ജോലി എടുത്താലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ.
പിന്നെ
ആ.
പോണമെന്നോർത്താ ഞാൻ വന്നത്.
എന്നാ പോകാം.
അങ്ങോട്ടാ
പോയി അവിടെ ചെന്ന് കഴിയുമ്പോ ഇങ്ങോട്ട് പോരണമെന്ന് പറയല്ലേ?
അവിടെ വല്ലതും ഉണ്ടോ?
അറിയത്തില്ല, ചോദിച്ചാലേ അറിയത്തുള്ളൂ.
ഇല്ലാതെ പിന്നെ പോയിട്ട് കാര്യമില്ല.
ഉം.
ഇവരുടെ പിള്ളേരൊക്കെ ഉണ്ട്, പഠിക്കാറാവും.
ആ, പഠിക്കുവാ.
മൂത്ത പെങ്കച്ചല്ലേ?
ചെറുക്കനാ.
ആണോ?
ഉം.
അവനെത്രയില്ല?
അവൻ ഡിഗ്രി.
അത്രയായോ?
ഉം.
ഏ?
ഇവിടെ താമസിക്കുന്നത്?
അവിടെ സാബു അല്ലേ?
ഏ?
സാബു അല്ലേ അവിടെ താമസിക്കുന്നേ?
നമ്മുടെ സാവോ?
ആ.
ആണോ?
ആ.
ഒരു കുടുംബമായിട്ടാണ് താമസിക്കുന്നത്?
പിന്നെ കുടുംബമായിട്ടല്ലേ അവരവിടെ താമസിക്കുന്നേ?
ആണോ?
പിന്നെ.
അപ്പോൾ അവൾക്ക് ജോലിയുണ്ടോ?
പിന്നെ.
ഉണ്ടോ?
ആ.
അവനും ജോലിക്ക് പോകുമോ?
ആ, രണ്ടുപേരും ജോലിക്ക് പോകും.
അപ്പോൾ കുടുംബത്താരും ഇല്ലല്ലോ.
കുടുംബത്തിൽ പിള്ളേർ അവധിയായോണ്ട് കാണും, അല്ലെങ്കിൽ ആരും കാണിയല്ല.
ഏ?
അവധിയായോണ്ടേ.
എല്ലാ ദിവസവും ഇല്ലല്ലോ.
എല്ലാ ദിവസവും ഉണ്ട്.
ഏ?
എല്ലാ ദിവസവും ഉണ്ട്.
ഉണ്ടോ?
ഉം.
ആ, അവർ ഗവൺമെൻറ് ജോലി അവന്.
ആ. ഏ?
ഇവിടെ ആരും ഇല്ലാത്ത പോലെയാണ്.
ആ, പോയി കാണുമായിരിക്കും നീ.
ഏ?
ജോലിക്ക് പോയി കാണും രാവിലെ.
അതിവിടെ ആരാ ഇരിക്കണേ?
അവിടെ ഇപ്പോൾ പിള്ളേർ അവധിയായോണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിലും ഉണ്ട്.
അടുത്ത് കൂട്ടിയിട്ടേച്ച് പോവാൻ തോന്നുന്നു.
ആ, ഏഞ്ചൽ കാണുമായിരിക്കും.
പിന്നെ എപ്പോഴാ വരവ്?
ജോലി കഴിഞ്ഞ് വൈകുന്നേരം ഷിഫ്റ്റ് അനുസരിച്ചല്ലേ ചേച്ചിക്ക് ജോലി.
വീട്ടിലേക്ക് പോകണമായിരുന്നു. ഇപ്പം എങ്ങനെയൊന്ന് പോണേ?
ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കാം കഴിക്കാനുള്ളത്.
കിടക്കാൻ പോകണം,
പല്ല് തേച്ചില്ലേ?
കിടക്കാൻ പോകണം. പലൊക്കെ തേച്ചു, പലൊക്കെ തേച്ച് കഴിയായിരുന്നു.
എന്നാ
കിടക്കാൻ പോകണം. ഇപ്പോൾ ഉണ്ടാക്കി ഇപ്പോൾ ആവും, റെഡിയാവും. ഓട്സ് ചൂടാണോ?
ഏ
ചൂടാറിയില്ലേ?
ഏ
ചൂടാറിയില്ലേന്ന്.
ചൂടൊന്നും അറിയാം.
ഇളക്കിക്കൂടെ, ഇളക്കുമ്പോൾ ആറിക്കോളൂ.
അത്
പുളിയാ? മധുരമല്ലേ ഇട്ടിരിക്കുന്നത്? മധുരം ഇട്ടില്ല ഇട്ടിരിക്കുന്നത്, പിന്നെ ഇങ്ങനെ പുളി.
അമ്മയ്ക്ക് ഇപ്പൊ ഓരോ തോന്നലുകളൊക്കെയാ, ഓരോ തോന്നലുകളൊക്കെയാ.
ഏ
മീൻ്റെ തലയാ, മീൻ്റെ തല, മീൻ തല.
ആ, മീന്തല നല്ലതല്ലേ?
ഒരു കഷ്ണം ജോമോനും വെച്ചിട്ടുണ്ട്.
ആ,
ആ, അടുപ്പിച്ച് വെച്ച് കഴിക്കല്ലേ.
ഇങ്ങനെ നോക്കണേ എന്നാ
അമ്മ കഴിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നതാ.
ചുമ്മാ നോക്കുന്നത്.
അമ്മ കഴിക്കുന്നുണ്ടോ അതോ കൊണ്ട കളയുവാണോ എന്നൊക്കെ നോക്കുന്നതാ.
അതുകൊണ്ട് എന്നാ വിശേഷം?
ആ, അറിയണ്ടേ? അമ്മ കഴിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് ക്ഷീണമായില്ലേ? ഏ, ആ, അപ്പൊ അമ്മ കഴിക്കുന്നുണ്ടോ എടുക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കണ്ടേ?
പിന്നെ എല്ലാം കഴിച്ചില്ലേ പോയി കഴിക്കാൻ.
ആ, കഴിക്കാൻ ഇച്ചിരി കഴിഞ്ഞുള്ള പശുവിനെയൊക്കെ ഇറക്കണ്ടേ? പശുവിനൊക്കെ പുറത്തിറക്കിയിട്ടേ കഴിക്കുന്നുള്ളൂ.
എന്നാ
പശുവിനെ പുറത്തിറക്കണം.
ഇന്ന് പശുവിനെ പുറത്തിറക്കണ്ടേ?
ആ, പുറത്തിറക്കി കെട്ടിയിട്ട് വേണം കഴിക്കാൻ.
അതിന് സമയമല്ലേ ഉള്ളേ.
ആ, ഇല്ല, ഒത്തിരി സമയമില്ല. ഇപ്പം ഇറക്കി പുറത്തോട്ട് കെട്ടിയേക്കാം.
ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ജോമോന് വലിയ നിർബന്ധമില്ല. ജീവിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിച്ചാൽ മതി എന്നാ പറയുന്നത്. ഏ, അതുകൊണ്ട് അവർക്കൊക്കെ ഭക്ഷണം കഴിപ്പ് കുറവാ. എനിക്ക് വിശക്കുമ്പോ എന്തെങ്കിലും ഇച്ചിരി കഴിക്കണം.
പിന്നെ എന്നാ കഴിക്കണം?
എന്നാ കഴിക്കുന്നതെന്ന് അവരോട് തന്നെ ചോദിക്കാം. അമ്മയുടെ മകനോട് ചോദിക്കും. രാവിലെ കഴിക്കേണ്ടത് ഉച്ചയ്ക്ക് കഴിക്കും, ഉച്ചയ്ക്ക് കഴിക്കേണ്ടത് വൈകിട്ടത്ത് കഴിക്കും. അങ്ങനെയാ പരിപാടി. അങ്ങനെ കഴിച്ചാൽ ശരിയാവോ? ശരിയാവോ അമ്മേ? ഒരു പണി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പണി തീർന്നു കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ.
അതൊക്കെ അത് കഴിക്കാൻ പഠിച്ച് അങ്ങനെ അങ്ങ് ചെയ്തോണ്ടിരിക്കണം.
അങ്ങനെ ശീലിച്ചു പോയെന്നേ.
ഇനി അത് അങ്ങനെ പറ്റുള്ളൂ.
ഉം.
ഇനി അതിനെ അറിയാൻ പോണ കുറച്ച് പ്രായം ചെന്ന് മേലാതെ ആയി കഴിയുമ്പോഴാണ്.
ഉം.
എന്നാലും ഒന്നും കഴിക്കാനും മേലയാക്കാനും മേല നടക്കാനും മേല.
ഇപ്പം ഭക്ഷണം കഴി തീരെ കുറവാ.
അതാ പറഞ്ഞത്. അല്ല, അവരവർക്ക് മനസ്സിനിണങ്ങിയത് ഇഷ്ടപ്പെട്ടതുമാണെങ്കിൽ ഇച്ചിരി വിശപ്പ് മാറി കഴിക്കണം. തെരു തെര കഴിക്കാതിരിക്കാതെ, മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാതെ.
എന്തുമാത്രം എണ്ണ പോകണമെന്ന് നോക്കിയേ. എല്ലാത്തിനും ചുവടുമുണ്ട്, ഈ പൂക്കുമുണ്ട്.
അമ്മയ്ക്ക് യാത്ര പോകണമെന്ന് ഇഷ്ടമില്ല. അതുകൊണ്ട് ആരെങ്കിലും പോണ കാണുമ്പോഴും അമ്മ പറയും ഇങ്ങനെ. പണ്ട് മുതലുള്ള സ്വഭാവമാണ്. എല്ലാവരും വീട്ടിലിരുന്ന് പണിയെടുത്തോണം. അല്ലേ അമ്മ? അങ്ങനെയല്ലേ? ആരും എങ്ങും പോകാൻ പാടില്ല.
എല്ലാവരും നമ്മളെപ്പോലെയുള്ളവരല്ലേ?
നമ്മളെപ്പോലുള്ളവരൊന്നും അല്ല.
നമ്മളെക്കൊണ്ട് പറ്റാവുന്ന പോലെയൊക്കെ ചെയ്യണം.
ഞാൻ തുടച്ചോളാം അമ്മ, അതവിടെ തുടക്കണ്ട അമ്മ. തുടച്ചോളാന്നേ.
അല്ലാതെ ഉണങ്ങിയിരുന്നാൽ പിന്നെ.
ഉണങ്ങിയിരിക്കൂന്നേ, അങ്ങനെ വടിച്ചാലും ഉണങ്ങിയിരിക്കും. അത് ഞാനത് തുടച്ചെടുത്തോളാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.